മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴാം ജന്മസുദിനമാണെന്ന് ലോകമൊട്ടുക്കും പുണ്യപ്രവാചകന്റെ ജന്മദിനം കൊണ്ടാടുമ്പോൾ UDMA PADINHAR മുഹിയുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റിയുടെയും നബിദിനാഘോഷ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നബിദിന സ്നേഹ സന്ദേശ റാലി ഇതാ ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അൽ മദ്രസത്തുൽ ഇസ്ലാമിയ വിദ്യാർത്ഥികളും മുഅല്ലിമീങ്ങളും രക്ഷിതാക്കളും നാട്ടുകാരും അണിനിരക്കുന്നു.
കുപ്പായം ചെറുതായിനാ,
UDMA PADINHAR ദാറുൽ ഇർഷാദ് അക്കാദമിയുടെ ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടുകൂടിയുള്ള നബിദിന സ്നേഹ സന്ദേശ റാലി ഇതാ പാതയോരങ്ങളിൽ തിങ്ങി നിറഞ്ഞ വിശ്വാസ മാനസങ്ങളുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്.
കുപ്പായം ചെറുതായിനാ, എന്റെ കുപ്പായം ചെറുതായിനാ.
സ്നേഹ സന്ദേശ റാലിയിൽ സംബന്ധിക്കുന്നവർക്ക് മധുര പലഹാരങ്ങളും ശീതള പാനീയങ്ങളും നൽകുന്ന എല്ലാ വിശ്വാസികൾക്കും നന്ദി അറിയിക്കുകയാണ്.
ഇന്നലെ പീടി പറഞ്ഞിന്, പീടി ഇന്നലെ പറഞ്ഞിന്.
കാണുന്നില്ല കാണുന്നില്ല.
ആ?
ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ, ബോലോ തക്ബീർ.
കാലിയാ ഓൺലൈനിലിട് ജാഥ, ഓൺലൈനിലിട്ട ജാഥ കുറച്ച് കഴിഞ്ഞിട്ടിടും. നടക്ക് നടക്ക്. കഴിഞ്ഞ കൊല്ലം കൊടുത്ത അതിൽ കൊട്ട കൊടുക്കണല്ലോ.